എല്ലാവർക്കും നമസ്കാരം. ഇനി ഇന്നത്തെ ഭാഗം. സഞ്ജയൻ തുടർന്ന് പറയുന്നു, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ വിഷാദിച്ചിരിക്കുന്ന അർജുനനോട് ഭഗവാൻ sreekrishna മന്ദഹാസപൂർവം എന്നാൽ തെല്ലൊരു പരിഹാസച്ചിരിയോടെ ഇങ്ങനെ പറഞ്ഞു. പാർത്ഥ, നീ ദുഃഖിക്കേണ്ടാത്തവരെക്കുറിച്ച് ദുഃഖിക്കുന്നു, എന്നാൽ ജ്ഞാനികളുടെ മട്ടിൽ സംസാരിക്കുകയും ചെയ്യുന്നു. അറിവുള്ളവർ മരിച്ചു പോയവരെക്കുറിച്ചും മരിക്കാത്തവരെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നമ്മളാരും ഇല്ലാതാവുകയുമില്ല. അതായത് ഈ ശരീരം സ്വീകരിക്കുന്നതിനു മുമ്പ് ആത്മാവ് നിലനിന്നിരുന്നു. ഇതിനെ ത്യജിച്ച ശേഷവും ഇത് നിലനിൽക്കും എന്ന് സാരം. മലയാള പരിഭാഷ. ഇരുസേനാമധ്യേ വിഷണ്ണനായി വീണൊരു പാർത്ഥനെ നോക്കിയ പുഞ്ചിരി തൂക്കിയിട്ടു കണ്ണുനീർ വാർക്കുന്നോർ അർജുനനോടിതാ ഇന്ദ്രിയാധീശനുരയ്ക്കുന്നു മന്നവ, എന്തിനു വെറുതെ നീ പണ്ഡിതന്മാരുടെ ഭാഷണം ചെയ്തുകൊണ്ടിങ്ങനെ കേഴുന്നു? ജീവിച്ചിരിക്കലോ മൃതരായി പോകിലോ ദുഃഖിക്കയില്ലവർ പണ്ഡിത ശ്രേഷ്ഠന്മാർ. നീയില്ല എന്നില്ല, ഞാനില്ല എന്നില്ല, രാജാവ് ജീവിച്ചിരുന്നില്ല എന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.